ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടന്ന empuraan teaser launch വലിയ ആവേശത്തോടെയാണ് സിനിമാ പ്രേമികൾ ഏറ്റെടുത്തത്. വമ്പൻ വിജയം നേടിയ പൃഥ്വിരാജിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായിരുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്നത് മാത്രമല്ല, ലൂസിഫറിനേക്കാൾ വലിയ സ്കെയിലിൽ ഒരുങ്ങുന്ന ചിത്രമെന്നതും ലോകമാകെ ലൊക്കേഷനുകളുള്ള പാൻ ഇന്ത്യൻ പ്രേക്ഷകരെ മുന്നിൽ കാണുന്ന ചിത്രമെന്നതുമൊക്കെ ആരാധകരെ സംബന്ധിച്ച് ആവേശം ഇരട്ടിപ്പിക്കുന്നതാണ്. ഇപ്പോഴിതാ ടീസറിന്റെ ഒരു ഷോട്ടിനെ കുറിച്ച് പൃഥ്വിരാജ് പറഞ്ഞത് ശ്രദ്ധ നേടുകയാണ്. ടീസർ ലോഞ്ചിന് പിന്നാലെ നൽകിയ അഭിമുഖത്തിലാണ് പൃഥ്വിരാജ് ഇതേക്കുറിച്ച് പറയുന്നത്. ടീസറിൽ ഒരു മുതിർന്ന ആളുടെ കൈ പിടിക്കുന്ന ഒരു കുട്ടിയുടെ ദൃശ്യമുണ്ട്. ടീസറിൽ തന്നെ സ്പർശിച്ച ദൃശ്യമാണിതെന്നും അത് എന്തിന്റെ സൂചനയാണെന്നുമായിരുന്നു പൃഥ്വിരാജിനോടുള്ള അവതാരകയുടെ ചോദ്യം. അതിന് പൃഥ്വിരാജിന്റെ മറുപടി ഇങ്ങനെ: അത് ചിത്രത്തിലെ എന്റെ പ്രിയ സീനുകളിൽ ഒന്നാണെന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനാവൂ. നിർഭാഗ്യവശാൽ സിനിമ എന്തിനെക്കുറിച്ചാണെന്ന് എനിക്ക് ഇപ്പോൾ പറയാനാവില്ല, പൃഥ്വിരാജ് പറഞ്ഞു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും മാർച്ച് ഇരുപത്തിയേഴിന് ചിത്രമെത്തും. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിച്ച സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലായിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.